തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
ചൊക്ലി പോലീസും സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് എൻഎ ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റും സംയുക്തമായി പെരിങ്ങത്തൂർ ടൗണിലെ കടകളിൽ ലഹരി വിരുദ്ധ ബോർഡുകൾ സ്ഥാപിച്ചു. ചൊക്ലി എസ്എച്ച്ഒ പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
Principal doctor N A Muhammad Rafeeq, headmaster V K Abdul Nasar, Chokli sub inspector Ranju, PTA president N P Muneer, Rafeeq Karakkandi, Khalid Pilavullathil, SPC CPO Rafeeq K എന്നിവർ സംബന്ധിച്ചു.
സ്കൂള് തുറക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾക്ക് കണക്കുണ്ട്. ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്. പലരും പല അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഭീഷണി, നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡ്രഗ്സാണ്. നല്ല മഴ അല്ലേ?